രാവിലെ നല്ല മഴയുള്ള ദിവസമായിരുന്നു കേട്ടോ. എണീറ്റപ്പോൾ തന്നെ കുറച്ച് വൈകി പോയിട്ട് 6:30 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നേരമൊക്കെ നന്നായിട്ട് വെളുത്തിട്ടുണ്ടായിരുന്നു. രാവിലെയുള്ള ചായയൊക്കെ വേഗം തന്നെ റെഡിയാക്കി. പിന്നെ കുറച്ച് നേരം പുറത്തൊക്കെ വന്ന് മഴയൊക്കെ ആസ്വദിച്ചു. കണ്ടില്ലേ, നല്ല മഴയായിരുന്നു, നല്ല കാറ്റും കറണ്ട് പോകുന്നുള്ള പേടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നേരെ അടുക്കളയിലേക്ക് പോയി ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കാൻ നോക്കിയപ്പോഴാണ് ഗ്രീൻ പീസ് തലേദിവസം വെള്ളത്തിലിടാൻ മറന്ന്. കാരണം ആരാധ്യയോട് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന കറി ഉണ്ടാക്കാന്നൊക്കെ. അങ്ങനെ അത് തട്ടിക്കൂട്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വേഗം ചൂടുവെള്ളത്തിലൊക്കെ ഇട്ട് വെച്ച് പിന്നെ കുക്കറിൽ കുറേ വിസിലൊക്കെ അടുപ്പിച്ച് അത് വേവിച്ചെടുത്തു. പിന്നെ അത് എൻ്റേതായ രീതിയിൽ പൊടിയല്ല പൊടിക്കൈകളൊക്കെ ചേർത്ത് മസാലയൊക്കെ ചേർത്ത് ഒരു തട്ടിക്കൂട്ടി കറി ഉണ്ടാക്കി. ആരും അനുകരിക്കാൻ നിൽക്കരുത്, ഇത് എൻ്റെ സ്വന്തം റെസിപ്പി. വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ കടലക്കറിയൊക്കെ വയ്ക്കുന്ന പോലെ നമ്മൾ മറ്റേ മീറ്റ് മസാലയൊക്കെ ഇട്ട് ഒരു തട്ടിക്കൂട്ട് കറി. അങ്ങനെ അത് റെഡിയാക്കി. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ പുട്ടായിരുന്നു, പുട്ടൊക്കെ സെറ്റ് ചെയ്തു. അപ്പോഴേക്കും വിശന്ന് തുടങ്ങിയായിരുന്നു. കാരണം പിള്ളേർ എണീപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് അപ്പം തന്നെ വേഗം ബ്രഷ് ചെയ്ത് ഫുഡ് കൊടുക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനിത് റെഡി ആവാറാകുമ്പോൾ അവരെ വിളിക്കാറുള്ളൂ. അങ്ങനെ അതെല്ലാം റെഡിയായി, പിള്ളേർക്കുള്ള ഫുഡും ഒക്കെ ആയി. വേഗം അവർക്ക് പുട്ടും കറിയൊക്കെ എടുത്ത് കൊടുത്തു. അതിൻ്റെ ഒപ്പം തന്നെ ഞാനും അവർക്ക് കൊടുത്തു കഴിഞ്ഞിട്ട് കഴിക്കാൻ റെഡിയായി. കാരണം അത് കഴിയുമ്പോൾ മീനൊക്കെ പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ നല്ല പണികളുണ്ട്. അങ്ങനെ അതേ ഇതൊക്കെ കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ പിള്ളേർക്ക് കൊടുത്ത് ഞാനും കഴിക്കാനിരുന്നു. അത് കഴിഞ്ഞപ്പോഴേക്കും വേഗം തന്നെ മീൻ വന്നതുകൊണ്ട് പിന്നെ അതിൻ്റെ പണികളൊക്കെ ചെയ്യണമല്ലോ. അങ്ങനെ ചെമ്മീൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചെമ്മീൻ വാങ്ങി വെച്ചതിന് ശേഷം വേഗം തന്നെ മാമ്പഴ പുളിശ്ശേരിയായിരുന്നു കറി. ചെമ്മീൻ റോസ്റ്റ് ചെയ്യാം, മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാം, പിന്നെ തലേദിവസം സാമ്പാറൊക്കെ ഉണ്ടല്ലോ, അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാനായിട്ട്, മാമ്പഴ പുളിശ്ശേരി എന്ന് പറയാൻ പറ്റില്ല എന്ന് വെച്ചാൽ നമ്മൾ കറക്റ്റായിട്ട് ഉണ്ടാക്കുന്ന പുളിശ്ശേരിക്ക് ഉണ്ടാക്കുന്ന ആ മാങ്ങയല്ലായിരുന്നു ഇത്. മാമ്പഴം നമ്മൾ ചെത്തിയൊക്കെ കഴിക്കുന്ന മാമ്പഴം എടുത്ത് മറ്റേ മൂവാണ്ടനോ അങ്ങനെയുള്ളതൊക്കെ. ഞാൻ പക്ഷെ അത് വെച്ച് ഉണ്ടാക്കാറുണ്ട്. അതിൻ്റെ കൂടെ ചന്ദ്രക്കാരൻ മാങ്ങ ഒരു മൂന്നാലെണ്ണം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ കൂടെ ഈ മാങ്ങയും കൂടി ഇട്ട് വയ്ക്കാമെന്ന് വെച്ചാൽ അങ്ങനെ വേഗം തന്നെ തേങ്ങയും ജീരകവും പച്ചമുളകും തൈരൊക്കെ ചേർത്ത് അരച്ച് വെച്ച്. ഞാൻ തൈര് തേങ്ങയുടെ കൂടെ തന്നെ അരയ്ക്കും കേട്ടോ, കാരണം അങ്ങനെയാണ്. അപ്പോൾ പിന്നെ ഒരുപാട് വെള്ളം, എനിക്ക് ഒരുപാട് വെള്ളത്തിൽ ചാറിലെടുക്കുന്നത് ഇഷ്ടമല്ല. അങ്ങനെ വേഗം തന്നെ മാങ്ങയൊക്കെ വെന്തു, അരപ്പൊക്കെ ഒഴിച്ചു. പിന്നെ വേഗം തന്നെ വറുത്തിടാനായിട്ട് തിളയ്ക്കുമ്പോഴേക്കും വറുത്തിടാൻ നോക്കി. അപ്പോൾ എനിക്ക് ഞാനൊരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു നെയ്യിട്ട് മൂപ്പിച്ചിടുന്നത്, കോവിലകം സ്റ്റൈൽ എന്ന് പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ ചെയ്യണമെന്ന് വിചാരിച്ച് നെയ്യിൻ്റെ പാത്രം എടുത്ത് പിന്നെ ഞാൻ തിരിച്ച് വെച്ചു. കുളമായാലോ, നമുക്കറിയില്ല അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയായിരിക്കുന്നത്. അപ്പോൾ ഞാൻ പിന്നെ സാധാരണ പോലെ വെളിച്ചെണ്ണ തന്നെ ഇട്ടിട്ട് വറുത്തിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ വറുത്തിടുമ്പോൾ ലാസ്റ്റ് തീ ഓഫ് ചെയ്തിട്ട് കുറച്ച് മുളക് പൊടി കൂടി ചേർക്കും, ഒരു കളറിന് വേണ്ടിയിട്ട്. ഞാൻ പല വീഡിയോസിലും കണ്ടിട്ടുണ്ട്. അപ്പോൾ കറിക്കൊരു കളർ കിട്ടുമല്ലോ. അപ്പോൾ അതുപോലെയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച് ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ തന്നെ ചെയ്ത് കടുകും ഉലുവയൊക്കെ പൊട്ടിച്ച് ലേശം മുളക് പൊടിയൊക്കെ ചേർത്ത് കറിയൊക്കെ വറുത്തിട്ടു. അപ്പോൾ ദേ ഫൈനലി കറി ഇതേ ഈ ഒരു അവസ്ഥയിലെത്തിയിട്ടുണ്ട്. ഉപ്പൊക്കെ ഉണ്ടോ നോക്കി നോക്കി ഉപ്പൊക്കെ പാകത്തിനായിരുന്നു. അങ്ങനെ കറിയൊക്കെ റെഡിയായി. അപ്പോൾ ഇതിന് ശേഷം തന്നെ നേരെ നമ്മുടെ ചെമ്മീനുണ്ടല്ലോ, ചെമ്മീൻ റെഡിയാക്കണം. അപ്പോൾ ചെമ്മീൻ കഴുകിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് വേഗം തന്നെ വേവിക്കാൻ വെച്ചു. കാരണം ഇപ്പോൾ ചെമ്മീൻ കറി വെക്കണില്ല, ചെമ്മീൻ റോസ്റ്റ് ചെയ്യാമെന്നാണ് വിചാരിച്ചേക്കുന്നത്. സൈഡായിട്ട് മാമ്പഴ പുളിശ്ശേരിയും സാമ്പാറും ഉണ്ടല്ലോ, പിന്നെ കറി വെക്കേണ്ട ആവശ്യമില്ലല്ലോ. ബാലൻസ് ചെമ്മീൻ നാളെ എങ്ങാനും കറി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വേഗം തന്നെ ചെമ്മീൻ റോസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് അത് വേവിച്ച് തന്നെ ഇടാറുണ്ട്.
മുളക് പൊടി, ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വേവിച്ച് വറ്റിച്ചിട്ടു. അപ്പോൾ ആ വറ്റിച്ചിടുന്ന ഗ്യാപ്പിൽ ഞാൻ പോയിട്ട് വേഗം തന്നെ മേല് കഴുകി. എനിക്ക് തൊണ്ടയ്ക്ക് നല്ല സുഖം ഉണ്ടായിരുന്നില്ല. അപ്പോൾ തൊണ്ടവേദനയൊക്കെ ആയതുകൊണ്ട് ഞാൻ തല കുളിച്ചില്ല, വേഗം പോയി മേലൊക്കെ കഴുകി. അപ്പോഴേക്കും ആരാധ്യം രാത്രി ഞാൻ ആരാധ്യയെ ഏൽപ്പിച്ചിട്ടാണ് പോയത്, തീയൊന്ന് നോക്കണം എന്നൊക്കെ പറഞ്ഞ്. അത് കഴിഞ്ഞ് അവരവിടെ നിന്ന് കളിക്കുകയൊക്കെ ചെയ്യാമായിരുന്നു. പിന്നെ വേഗം വന്ന് ചെമ്മീൻ റോസ്റ്റ് ചെയ്യാനായിട്ട് സവോളയും വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞെടുത്ത് വേഗം തന്നെ റോസ്റ്റ് ചെയ്യാനുള്ള പരിപാടികളൊക്കെ തുടങ്ങി. അപ്പോഴേക്കും വിശക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം പിള്ളേരും വേഗം കുളിച്ചപ്പോൾ അവർക്കും വിശപ്പ് തുടങ്ങി. ഒരു കണക്കിന് സ്പീഡിലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചെമ്മീൻ റോസ്റ്റ് ചെയ്യാനായിട്ട് നേരെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ വെളിച്ചെണ്ണയിലിട്ട് ഡീപ്പ് ഫ്രൈ ചെയ്തില്ല, ഷാലോ ഫ്രൈ ചെയ്തിട്ട് വേഗം തന്നെ അധികം സവോള ഇട്ടു. സവോളയിലോട്ട് കുറച്ച് ഉപ്പിട്ടുള്ളൂ, കാരണം ഓൾറെഡി നമ്മൾ ചെമ്മീൻ വേവിച്ചപ്പോൾ ഉപ്പ് ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് വെച്ച് അത് ഇളക്കി അതൊന്ന് വഴന്ന് വരുന്ന സമയത്ത് പൊടികളൊക്കെ ഇടാനായിട്ട്. അപ്പോൾ പൊടികൾ അപ്പോഴും കുറച്ചിട്ടാൽ മതി, കാരണം ഓൾറെഡി ചെമ്മീനിൽ ഇട്ടേക്കുന്നുണ്ട്. അപ്പോൾ സാമ്പാർ ഫ്രിഡ്ജിൽ നിന്നെടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് തിളപ്പിക്കാൻ വെച്ച് തണുപ്പ് പോയപ്പോൾ, കാരണം ആരാധിക്ക് മാമ്പഴപ്പുളിശ്ശേരി അത്ര ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ തലേ ദിവസം സാമ്പാർ ഞാൻ കുറച്ച് മിച്ചം വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതേ വേഗം നമ്മുടെ ചെമ്മീനൊക്കെ വെന്തതിൽ നിന്ന് എടുത്ത് ഇതിലോട്ട് സവോളയും ഇതൊക്കെ വഴന്ന് അതിനകത്ത് പൊടിയൊക്കെ ഇട്ടിട്ട് അതിനകത്തോട്ട് ചെമ്മീനൊക്കെ വാരി ഇട്ട് നന്നായിട്ട് റോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഒരു അബദ്ധം പറ്റി, ചെമ്മീൻ ഇടുന്നതിന് മുമ്പ് സവോള കുറച്ചധികം ഒന്ന് മുരിഞ്ഞു പോയി. അപ്പോൾ അത്രയും മുരിയുണ്ടായിരുന്നു, കാരണം ഇനി ചെമ്മീനിട്ട് അതിൻ്റെ കൂടെ ആകുമ്പോൾ ഒന്നും കൂടി ഇതായിട്ട് വരുമല്ലോ, ഒന്ന് കരിയുന്ന ടേസ്റ്റ് ആവുമെന്ന് പേടിയാണ്. പക്ഷേ അങ്ങനെയൊന്നും ആയില്ല, സെറ്റായി. പിന്നെ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയും കൂടി ആയതുകൊണ്ട് അതിൽ കൂടുതൽ പെട്ടെന്നാവും. അപ്പോൾ അത്രയും കുറച്ചുകൂടി നേരത്തെ ചെമ്മീൻ ഇടേണ്ടതായിരുന്നു. അപ്പോൾ അങ്ങനെ ചെമ്മീൻ റോസ്റ്റൊക്കെ റെഡിയായി. അപ്പോഴേക്കും പിള്ളേർ ഫുഡൊക്കെ ചോദിച്ചു തുടങ്ങി. അപ്പോൾ വേഗം തന്നെ അവർക്ക് ചോറൊക്കെ എടുത്തു. അങ്ങനെ അത് ചോറും സാമ്പാറും ഞാൻ കുറച്ച് മാമ്പഴ പുളിശ്ശേരിയൊക്കെ അവർക്കും കൊടുത്തു. ആരാധിക്ക് വേണ്ടെന്നൊക്കെ പറഞ്ഞെങ്കിലും കുറച്ചൊക്കെ ഞാൻ അവർക്ക് കൊടുത്തു. കഴിക്കണമല്ലോ, എന്തും നമ്മൾ കഴിച്ച് ശീലിക്കണമല്ലോ. അങ്ങനെ ദേ ഒരു പപ്പടം ഉണ്ടായിരുന്നു. അങ്ങനെ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ലഞ്ചിൻ്റെ വിശേഷങ്ങളല്ല, വിഭവങ്ങൾ. അങ്ങനെ ഞങ്ങളതൊക്കെ എടുത്തത് കഴിക്കാനായിട്ട് അവർക്ക് കൊടുത്തിട്ട് വേണം എനിക്ക് കഴിയും. കാരണം എങ്ങനെയൊക്കെ വന്നാലും രാത്രി ബാക്കി വെക്കും, ചിലപ്പോൾ ആരാധ്യയും. അപ്പോൾ നമ്മൾ ഓൾറെഡി അവരൊപ്പം തന്നെ കഴിച്ച് എണീക്കുകയാണെങ്കിൽ ഇവർ ബാക്കി വെക്കുന്ന ഫുഡ് വേസ്റ്റ് ആവും. അപ്പോൾ ഞാൻ അവർക്ക് കൊടുത്തിട്ട് എപ്പോഴും ഞാൻ കഴിക്കാറുള്ളൂ, കാരണം അവർ ബാലൻസ് വെക്കുകയാണെങ്കിൽ നമുക്ക് കൊടുക്കാമല്ലോ. അങ്ങനെ അപ്പോൾ.